പ്രിയ സുഹൃത്തുക്കളെ, ഒരു കാലത്ത് ഉസ്താദുമാരെന്ന് പറഞ്ഞാല് നമുക്ക് അറിവ് പകർന്നു തരിക എന്നതിലുപരിയായി ഉസ്താദന്മാരോട് നമുക്ക് പ്രത്യേകമായിട്ടൊരു ബഹുമാനമുണ്ടായിരുന്നു. നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളെ ഏതെങ്കിലും തലപ്പാവ് ഇട്ട ഉസ്താദിനെ കാണുമ്പോഴേക്ക് പെട്ടെന്ന് ഉമ്മമാര് ഒരു ഷാളെടുത്ത് തലയിൽ വെക്കുകയും ഒന്ന് മാറുമറയ്ക്കുകയും അതല്ലെങ്കിൽ ഒന്ന് ഭവ്യതയോടുകൂടി ഭയഭക്തിയോടുകൂടി ഒക്കെ അങ്ങനെ അവർക്ക് വേണ്ടുന്ന അവർക്ക് വേണ്ടുന്നൊന്നുമല്ല അത്യധികം ആദര ആദരവ് അവർക്ക് നൽകാറുണ്ടായിരുന്നു. അപ്പൊ ആ സാഹചര്യത്തിൽ നിന്ന് ഉസ്താദിനെ കണ്ടാൽ ചൂളെടുക്കുന്ന രീതിയിലേക്ക് മനുഷ്യനെ കൊണ്ടുചെന്ന് എത്തിച്ചത് ഈ ഉസ്താദുമാരുടെ മഹനീയമായ സ്വഭാവങ്ങൾ കാരണമാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഉസ്താദുമാരെ അറിയാം. തൊഴിലുറപ്പുകാരെന്ന് കേട്ടാൽ ഉടനെ വിറയ്ക്കുന്ന ഉസ്താദുമാരെ പോലും നമുക്കറിയാം. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഈ ഉസ്താദുമാർ സമൂഹത്തിന് നൽകുന്ന അറിവുകളും സേവനങ്ങളും ഒരു കാലത്ത് വളരെയധികം മഹത്വമുള്ളതായിരുന്നു. ഇപ്പോഴും അതെ, അതിനേക്കാൾ വലിയ മഹത്വമുള്ളത് തന്നെയാണ്. ഇപ്പോ നമ്മൾ ഈ ഒരു കോമഡി പ്രോഗ്രാംസ് ഒന്നും ടി വിയിൽ കാണേണ്ടതില്ല. ഉസ്താദുമാരുടെ ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിന്റെ ഭാഗം വെച്ചാൽ മതി. എന്നാൽ തന്നെ നമുക്ക് ദിവസങ്ങളോളം നിർത്താതെ ചിരിക്കാനുള്ള വകയുണ്ടാകും. ശരിക്ക് ഇവർ മതഗ്രന്ഥങ്ങൾ പഠിച്ചു പഠിച്ച് മന്ദബുദ്ധികളായി പോയതാണോ? അതിന് ബുദ്ധി ഉണ്ടെങ്കിലല്ലേ മന്ദബുദ്ധി എന്നെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഇവര് അറിവും വിവരവും വിവേകവും ഒന്നും ഇല്ലാത്തവരാണ് ഞങ്ങൾ എന്ന് സമൂഹത്തെ ധരിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങളാണോ ഇത് എന്ന് പലപ്പോഴും തോന്നിപ്പോകും. ഇവര് തന്നെ ഇവരുടെ മതത്തെ ട്രോളി ട്രോളി ഒരു വഴിക്കാക്കുന്നതാണോ എന്നും തോന്നും പലപ്പോഴും. അപ്പോൾ പല ഉസ്താദുമാരും പല രൂപത്തിലുള്ള പ്രസംഗങ്ങളും അവതരിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. തീരെ ആധുനിക സമൂഹം പോയിട്ട് ഒരു വെളിവും വെള്ളിയാഴ്ചയുമുള്ള ഒരു മനുഷ്യന് പോലും അഡ്മിറ്റ് ചെയ്യാൻ സാധിക്കാത്ത വിഷയങ്ങളാണ് പലപ്പോഴും ഇവർ പറയാറുള്ളത്. അപ്പോൾ ചില ഉസ്താദുമാര് പറയുന്ന വിഷയങ്ങളാണ് നമ്മളൊന്ന് എടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ഭാഗങ്ങളുണ്ട്, നമുക്കൊന്ന് കേൾക്കാം. ആദ്യം,
അഞ്ചു രൂപയ്ക്ക് പിന്നെ ലേസ് എന്ന് പറഞ്ഞ ജൂതന്മാരുടെ ഒരു ചിപ്സ് ഉണ്ട്. എന്താണത് കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ ആഗ്രഹം വരുന്നത്? മണ്ണെണ്ണയിൽ പൊരിക്കുന്നത് കൊണ്ടാണ്. ഒരു മണ്ണെണ്ണന്റെ വാസന അതിനുണ്ടാകും. പിന്നെ എന്തുകൊണ്ടാണ് ഈ ബലൂണ് പോലെ വീർത്തു നിൽക്കുന്നതിന്റെ കവറ്? ഞാൻ നേരത്തെ പറഞ്ഞ ചില വാതകങ്ങൾ ഈ പാക്കേജിന്റെ ഭാഗമായി അടിക്കുന്നതാണ്. ഞാൻ നേരിട്ട് കൊല്ലത്ത് ഫാക്ടറികളിൽ ചെന്ന് കണ്ടതുകൊണ്ടാണ് പറയുന്നത്.
അതായത് എ പി ഉസ്താദിന്റെ മോനാണ്, ഭയങ്കര ബുദ്ധിയാണ് ഇദ്ദേഹത്തിന്. അപ്പോ ജൂതന്മാരുണ്ടാക്കിയ ജ്യൂസിനെ സംബന്ധിച്ച് റഹ്മത്തുള്ള കാസിമി മൂത്തേടം നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ജ്യൂസ് ജൂതന്മാരുണ്ടാക്കിയതാണ്, അതുകൊണ്ട് അത് കഴിക്കരുത്, അത് കുടിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞത് നമ്മൾ കേട്ടു.
ഇവർ ശരിക്കും എന്താണ് ഈ സമൂഹത്തെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ലേസ് നമ്മുടെ കുട്ടികൾ കഴിക്കാറുണ്ട്, വല്ലപ്പോഴും ഒരു പീസ് ഞാനുമൊക്കെ കഴിക്കാറുണ്ട് കുട്ടികൾ കൊണ്ടുവച്ച് തരുമ്പോൾ. അപ്പോ അതിനകത്ത് മണ്ണെണ്ണയിലാണോ അത് പൊരിക്കുന്നത്? ഇദ്ദേഹം ഏതോ ഒരു ഫാക്ടറിയിൽ കണ്ടത് മണ്ണെണ്ണയിൽ പൊരിക്കുന്നതാണത്രേ. അപ്പോ ഇവര് മാത്രമല്ല, അപ്പൊ നമ്മൾ വിചാരിക്കും ഈ സുന്നി പ്രഭാഷകരാണോ ഈ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാക്കുന്നത്, സമൂഹത്തെ ചിരിപ്പിക്കുന്നത് എന്നൊരു പക്ഷേ നമുക്ക് തോന്നും. എന്നാൽ അല്ല, നോക്കിക്കോളൂ.
വിലക്ക് ഒരു ഉപകാരമില്ലാത്ത സാധനം.
അതായത് നമ്മുടെ ബാലുവണ്ണൻ എപ്പോഴും ഇത്തരം വിവേകവും വിവരവും ഇല്ലാത്ത ഒരുപാട് വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും വിളിച്ചു പറയാറുണ്ട്. അതിനനുസരിച്ച് അദ്ദേഹത്തെ ആൾക്കാർ ട്രോളി കൊല്ലാറുമുണ്ട്. അപ്പോ അദ്ദേഹം പറയുന്ന മറ്റൊരെണ്ണം കേൾക്കാം.
അല്ലാഹു ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ കരുണ സുന്നിയാകാതിരിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യനോട് അള്ള കാണിക്കുന്ന ഏറ്റവും വലിയ കാരുണ്യം എ പി കെ സുന്നിയാകാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരാളാകുന്നില്ലെങ്കിൽ ഒന്ന് നിരീശ്വരവാദിയായാൽ പോലും സാധ്യതയുണ്ട്. കാരണം പിന്നെ തൗഹീദ് സ്വീകരിച്ചോ വേറോട്ട് പോകില്ല. പക്ഷെ സുന്നിയാകാതിരിക്കുക. കാരണം നിരീശ്വരവാദിയായ കാഫിറിന്റെ ശിക്ഷയുള്ളൂ, മുശ്രിക്കിന്റെ ശിക്ഷയല്ല. മുശ്രിക്കിന്റെയും കാഫിറിന്റെയും കൂടെ ശിക്ഷ ഒരേ സമയം അനുഭവിക്കുക സുന്നിയായ.
അതായത് ഒന്നുമില്ല, സുന്നികളുടെ ഒരു മാഗസിൻ എടുത്ത് പൊക്കിയിട്ടാണ് ഈ പറയുന്നത്. അതിന്റെ മുഖചിത്രം ഒരു പെണ്ണിൻ്റെതാണ്, ഒരു തട്ടമിട്ട ഒരു പെണ്ണോ ഒരു കൊച്ചുകുട്ടിയോ എന്തോ ആണ് അതിന്റെ മുഖചിത്രം. അത് കണ്ടിട്ടാണ് പറയുന്നത്. ശരിക്കു പറഞ്ഞാല് മുജാഹിദാകാതിരിക്കലല്ലേ അങ്ങനെയാണെങ്കിൽ ഏറ്റവും നല്ല കാരുണ്യം അള്ളാഹുവിൽ നിന്നുണ്ടാകുന്നത്. കാരണം മുജാഹിദായാൽ കണ്ടില്ലേ, നമ്മുടെ രാജ്യത്തിന് പോലും ദ്രോഹമാണ് അവര് ചെയ്യുന്നത്. ഇപ്പോ എം എം അക്ബറിന്റെ നിച്ച് ഓഫ് ട്രൂത്തിലൂടെ സിറിയയിലേക്കൊക്കെ പോയി പൊട്ടിത്തെറിക്കാൻ പോയ എത്രയധികം യുവാക്കളുണ്ട് ഈ കാസർഗോഡ് ഭാഗത്ത് നിന്ന് പോയവര് തന്നെ. അപ്പോ രാജ്യദ്രോഹ കുറ്റം ചെയ്ത് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ മതേതരത്വത്തെ തകർക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ മോശമായ കാര്യങ്ങൾ എന്താണുള്ളത്? ഇതിലേറെ രസകരം ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞത് നമ്മൾ കേട്ടല്ലോ. അതുപോലെ സുന്നികൾ ഇദ്ദേഹത്തെക്കുറിച്ചും പറയാറുണ്ട്, ഈ വിഭാഗത്തെക്കുറിച്ച് നന്നായി പറയാറുണ്ട്. എന്നാൽ ഇവരെല്ലാവരും പരസ്പരം കണ്ടാൽ കടിച്ചു കീറിയിരുന്ന, കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിറകുകൊള്ളിയാക്കുകയും കാഫിറാക്കുകയും മുർത്തദാക്കുകയും മുശ്രിക്കാക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഈ വിഭാഗം ഒരു ടീം മരിച്ചാല് മറ്റേ ടീം മയ്യത്ത് കബറടക്കാൻ പാടില്ല എന്നും പോകാൻ പാടില്ല എന്നും മയ്യത്ത് സംസ്കരിക്കാൻ പാടില്ല എന്നും ഒക്കെ പറഞ്ഞിരുന്ന ഇവരെ എക്സ് മുസ്ലിമുകളുടെ, യുക്തിവാദികളുടെ, നിരീശ്വരവാദികളുടെ, സ്വതന്ത്ര ചിന്തകരുടെയൊക്കെ തീവ്രമായ പരിശ്രമത്തിന്റെ ഫലമായി ഒരു വേദിയിൽ ഒരു സദസ്സിൽ പരസ്പരം സലാം പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് സുഖവിവരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവച്ച് സലാം പറഞ്ഞ് ആദ്യം തമ്മിൽ കണ്ടുമുട്ടുകയും സലാം പറഞ്ഞ് പിരിയുകയും ചെയ്യുന്ന രൂപത്തിൽ ഒരു മുസ്ലിം ഐക്യ സമ്മേളനത്തിന്റെ കുടക്കീഴിൽ ഒരുമിപ്പിച്ചു കൂട്ടാൻ സാധിച്ചിട്ടുണ്ട് ഈ എക്സ് മുസ്ലിമുകൾക്കും യുക്തിവാദികൾക്കും. കാരണം എക്സ് മുസ്ലിംസും യുക്തിവാദികളും വല്ലാതെ ഇസ്ലാമിനെ വിമർശിക്കുന്നു. അതുകൊണ്ട് ഇവരെ ഒതുക്കാൻ ഞങ്ങൾ ഒറ്റയ്ക്ക് പറ്റില്ല എന്ന് എം എം അക്ബർ തീരുമാനിച്ചു. അതുകൊണ്ട് നമ്മൾ എല്ലാവരും കൂടി എക്സ് മുസ്ലിം എന്ന ഈ ഒരു വിഭാഗത്തിനെതിരെ ഒറ്റക്കെട്ടായി നിന്നാൽ നമ്മുടെ ഇസ്ലാമിനെ നമുക്ക് സംരക്ഷിക്കാം. അതുകൊണ്ട് അവർക്കെതിരെ അണിനിരക്കണം എന്ന് പറഞ്ഞു. അപ്പോ സുന്നിയാകാതിരിക്കലാണ് അള്ളാഹു ചെയ്യുന്ന കാരുണ്യം എന്ന് പറഞ്ഞിട്ട് ആ സുന്നികളുടെ വേദിയിൽ ചെന്ന് കൈകൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോ ഈ നമ്മുടെ കാന്തപുരത്തിന്റെ മോന് ഇത്ര ബുദ്ധിയൊന്നുമല്ല, ഭയങ്കര ബുദ്ധിയാണ്.
പിന്നെ വീട്ടിലുള്ള ഫ്രിഡ്ജ് കച്ചവടം ചെയ്യുക, വിറ്റ് കളയുക, യൂറോപ്യൻ ടോയ്ലറ്റ് പൊട്ടിച്ചു കളയുക, പ്രഷർ കുക്കർ എടുത്ത് വലിച്ചെറിയുക, ഗ്യാസിന്റെ അടുപ്പ് ഒഴിവാക്കുക. ഇങ്ങനെ ഒരു നല്ല ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ നേരത്തെ പറയപ്പെട്ട ഒരുപാട് രോഗങ്ങളിൽ നിന്ന് മുക്തിയുണ്ടാകും.
മുമ്പിലുള്ള മൈക്ക് വലിച്ചെറിയണോ ഉസ്താദ്? ഈ ഉസ്താദിനെ നമ്മൾ നേരത്തെ കണ്ടപ്പോൾ കക്ഷി ഒരു കണ്ണട വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോന്നറിയില്ല. ദാ
അഞ്ചു രൂപയ്ക്ക് പിന്നെ ലേസ് എന്ന് പറഞ്ഞ ജൂതന്മാരുടെ ഒരു ചിപ്സ് ഉണ്ട്. എന്താണത് കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ ആഗ്രഹം വരുന്നത്?
അപ്പോ
മണ്ണെണ്ണയിൽ പൊരിക്കുന്നത്.
ജൂതന്മാര് കണ്ടുപിടിച്ച അതിനൂതനമായിട്ടുള്ള ട്രീറ്റ്മെന്റ് വിദ്യകളൊക്കെ നമുക്ക് പ്രയോഗിക്കാമോ? നമുക്കത് ഉപയോഗിക്കാമോ? മുമ്പിലുള്ള മൈക്കൊന്ന് വലിച്ചെറിഞ്ഞെങ്കിൽ എന്ത് നന്നായിരുന്നു. മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ, നമ്മൾ ഉപയോഗിക്കുന്ന എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട് ജൂതന്മാരുണ്ടാക്കിയത്. ഒരു പക്ഷെ അദ്ദേഹം ഇട്ടിരിക്കുന്ന ഷർട്ടിന്റെ ബട്ടൺസ് വരെ ജൂതന്റെ കണ്ടുപിടുത്തമായിരിക്കും. അപ്പോ അതൊക്കെ ഉപയോഗിക്കാൻ പാടുണ്ടോ? ഇദ്ദേഹം കാറിലായിരിക്കുമോ സഞ്ചരിക്കുന്നത്? എന്തോ അറിയില്ല. അപ്പോ ജൂതൻ ഉണ്ടാക്കിയല്ല, ഇദ്ദേഹത്തിന്റെ ഒക്കെ വീട്ടിലെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കിയേ. Gas, mixie, grinder, cooker, fridge ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിൽ ഏത് കാലഘട്ടത്തിൽ ഒന്നും ജനിക്കേണ്ടവരേ അല്ല എന്ന് പലപ്പോഴും തോന്നിപ്പോകും. അപ്പോ അടുത്ത അവതാരം
എന്നാ ഏഴ് വയസ്സുള്ളപ്പോ റസൂലുള്ള നിക്കാഹ് ചെയ്തിട്ട് രണ്ട് കൊല്ലം ആയിഷാക്ക് ഒരു പിരീഡ് കൊടുത്തതെന്തിനാ? മുമാ ഇമാം ബുഖാരിയുടെ ഹദീസ് നോക്കിയാ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഏഴ് വയസ്സുള്ള ആയിഷാനെ നിക്കാഹ് ചെയ്ത് റസൂലുള്ള ഭാര്യ വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോ, റസൂലുള്ള ആയിഷ ബീവിനെ കാണാൻ പോകുമ്പോ ഭാര്യക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് ഓനെ ഹൂറുള്ളിന്റെ പർദ്ദയല്ല, കാഞ്ചീപുരത്തിന്റെ പട്ടുസാരിയല്ല, റസൂലുള്ള ആയിഷാക്ക് കൊണ്ടോണേ പരിപാടി കളിക്കുന്ന പാവക്കുട്ടിയാ. ആയിഷ ബീവിനെ കാണാൻ റസൂലുള്ള ചെല്ലുമ്പോ കുട്ടികളുടെ ഇടയിൽ നിന്ന് പാവക്കുട്ടികളെ കൊണ്ട് കളിക്കുകയാണ് ആയിഷ. അപ്പൊ റസൂലുള്ളാഹിക്ക് മനസ്സിലായി ആയിഷാക്ക് പക്വത വന്നിട്ടില്ല. അതുകൊണ്ട് രണ്ട് കൊല്ലം റബ്ബിന്റെ ഓർഡർ ഉണ്ടായി, നബിയേ അങ്ങയുടെ ഭാര്യാപദത്തിലേക്ക് ആയിഷനെ കൊണ്ടുവരാൻ രണ്ട് കൊല്ലം ആയിഷാക്ക് സമയം കൊടുത്തു.
അതായത് ആദ്യമായിട്ട് ആയിഷയെ വിവാഹം ആലോചിക്കുന്നത് മുഹമ്മദ് നബിയാണ് അബൂബക്കറിനോട്. അബൂബക്കറെ, തന്റെ മകളെ എനിക്ക് വിവാഹം കഴിച്ചു തരണം. അപ്പൊ അബൂബക്കർ പറഞ്ഞു, അതല്ല പ്രവാചകരെ, നമ്മൾ പരസ്പരം സഹോദരങ്ങളല്ലേ, സഹോദരങ്ങളുടെ മക്കളെ എങ്ങനെയാണ് കെട്ടുന്നത്? അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് പറയാം. ഏ സഹോദരങ്ങളുടെ മക്കൾ എനിക്ക് അനുവദനീയമാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ അബൂബക്കർ അനിഷ്ടം പ്രകടിപ്പിച്ചു പോയി. അതീവ ഭക്തനായിരുന്ന അബൂബക്കറിനെ വീഴ്ത്താൻ വേണ്ടിയിട്ട് ഒരു സ്വപ്നത്തിന്റെ കെട്ടുകഥയുമായി പ്രവാചകൻ അടുത്ത ദിവസം അവതരിക്കുന്നു. അബൂബക്കറെ, ഞാനൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ ഒരു പട്ടിൽ പൊതിഞ്ഞ ഒരു പെണ്ണായിരുന്നു. അള്ളാഹു എന്നോട് തുണി മാറ്റി നോക്കാൻ പറഞ്ഞു. തുണി മാറ്റി നോക്കിയപ്പോൾ അത് ആയിഷയാണ്. ആയിഷയെ ഞാൻ വിവാഹം കഴിക്കണമെന്ന് അള്ളാഹു അതിയായി ആഗ്രഹിക്കുന്നു അബൂബക്കറെ, അതുകൊണ്ട് എനിക്ക് വിവാഹം കഴിച്ചു തരണം. അങ്ങനെ അൻപത്തിമൂന്ന് വയസ്സുണ്ടായിരുന്ന പ്രവാചകൻ ആറു വയസ്സുള്ള പെര നിറഞ്ഞു നിൽക്കുമായിരുന്ന ആയിഷ എന്ന കുഞ്ഞുമോളെ, ഊഞ്ഞാലിലാടിക്കൊണ്ടിരുന്ന കുഞ്ഞിനെ വിളിച്ചു കൊണ്ടുവന്ന് കല്യാണം കഴിക്കുന്നു. അതിന് വേണമെങ്കിൽ നമുക്ക് പരസ്പര സമ്മതം എന്നൊക്കെ പറയാം, കാരണം ലൈംഗിക പക്വത നേടിയിട്ടുണ്ടല്ലോ ആറു വയസ്സില. ഓക്കെ, അത് അള്ളാഹുവിന് അറിയില്ലായിരുന്നു ആയിഷ കളിപ്പാട്ടം വെച്ച് കളിക്കുന്ന കുട്ടിയാണ്, പക്വതയില്ല, രണ്ടു വർഷം കൂടി അത് ഉമ്മയുടെയും ഉപ്പയുടെയും കൂട്ടുകാരുടെയും ഒക്കെ കൂടെ നിന്ന് കളിക്കുകയും ചിരിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്തിട്ട് മതി പ്രവാചകനോടൊപ്പം വിടുന്നത് എന്നറിയില്ലായിരുന്നു. അപ്പോ ഇതുപോലെയുള്ള അള്ളാഹുവിനെയാണ് നമുക്ക് മുമ്പിൽ ഈ പണ്ഡിതന്മാർ പരിചയപ്പെടുത്തുന്നത്. അപ്പോ ഇത് മാത്രമല്ല കേട്ടോ, വളരെ രസകരമായിട്ടുള്ള മറ്റൊരു ക്ലിപ്പുണ്ട്, ഞാനത് കേൾപ്പിച്ചു തരാം. ഇനി നമ്മളൊന്നും വേണ്ട ഇവരെ ട്രോളാനും വിമർശിക്കാനും ഒന്നും, ഇവര് തന്നെ മതി.
ഷാളു ഇട്ടിട്ടങ്ങ് ഇറങ്ങിയാൽ നല്ല ജോലിയാ.
അല്ലേ? ഒരു ജോലിയും ഇല്ലെങ്കിൽ നല്ല ജോലിയായിപ്പോ. എന്താ ജോലി? ഒരു പച്ച ഷാള് ഇട്ടിട്ടങ്ങ് ഇറങ്ങിയാൽ നല്ല ജോലിയാ. നല്ല പച്ച ഷാള് ഇട്ടിട്ട് സ്വലാത്തിന്റെ മജ്ലിസ് എന്ന് പറഞ്ഞ് വിളിച്ചാൽ മതി.
ഇതാരെന്നറിയാമോ? ബായാർ ഉസ്താദിനെ വിമർശിക്കുവാണ് വേറൊരു ഉസ്താദ്. ബായാർ ഉസ്താദിനെ അറിയാമല്ലോ, ഭാര്യയ്ക്ക് ചെലവിന് പോലും കൊടുക്കാതെ അവരെ ഒഴിവാക്കിയിട്ട് ഒരു പതിനേഴ് വയസ്സുള്ള ഒരു പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയെ വിവാഹം കഴിക്കുകയും ഭാര്യ വന്ന് പത്രസമ്മേളനമൊക്കെ നടത്തി കക്ഷിയെ തേച്ച് ഭിത്തിയിൽ ഒട്ടിക്കുകയും ഒക്കെ ചെയ്ത ചില രീതികളുണ്ട്. ബായാർ ഉസ്താദ് ക്യാൻസർ പോലെയുള്ള രോഗികളത് രോഗികള് ഹോസ്പിറ്റലുകളൊക്കെ ഒഴിവാക്കി ഇനിയും മരിച്ച മരി മരണം മാത്രമേ ഉള്ളൂ, ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞ് വിടുന്ന രോഗികളെയൊക്കെ ബായാർ മജ്ലിസ് എന്നും പറഞ്ഞൊരു ഉഡായിപ്പുണ്ടാക്കി അതിനകത്ത് പ്രാർത്ഥിപ്പിക്കുകയും രോഗം മാറ്റി എന്ന് വരുത്തി തീർക്കുകയും ചെയ്തിട്ട് കോടികൾ ഉണ്ടാക്കുന്ന രീതിയായിരുന്നു കക്ഷി അവലംബിച്ചിരുന്നത്. തക്ക പെണ്ണുമ്പിള്ള പുറത്താക്കിയിട്ടുണ്ട് വാർത്താ സമ്മേളനത്തിലൂടെ. അപ്പോൾ ഈ പണ്ഡിതന്മാരാണ് ഈ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ എന്താകും അവസ്ഥയെന്ന് ഞാൻ പറയേണ്ടതില്ല, നമുക്ക് ചിന്തിച്ചാൽ മതിയാകും. അപ്പോ ഈ ഇന്റർനെറ്റ് യുഗമായതുകൊണ്ട് നമ്മളിതൊക്കെ അറിയുന്നു. ഇതിനു മുമ്പുള്ള കാലഘട്ടം എങ്ങനെയായിരുന്നിരിക്കും, എന്ത് തരത്തിലുള്ള അറിവുകളായിരുന്നിരിക്കും ഇവർ തൻ്റെ മുമ്പിലിരിക്കുന്ന അണികൾക്ക് സമ്മാനിച്ചിട്ടുണ്ടാവുക? ഇവരുടെ ഈ വിവരക്കേടുകൾ പേരിൽ തന്നെ ആയിരുന്നില്ലേ മുസ്ലിം സമുദായം ജീവിച്ചിരുന്നത്? ഇപ്പോഴും അന്ന് കേട്ട ആ വഷളുകൾ അങ്ങനെ തന്നെ ജീവിതത്തിൽ പകർത്തുകയും കുട്ടികളെ പഠിപ്പിക്കുകയും അത് അനുധാവനം ചെയ്യുകയും ചെയ്യുന്ന ഒരു വിഭാഗമല്ലേ ഖുർആനും ഹദീസും സത്യസന്ധമായി പറയുന്ന ഞങ്ങളുടെയൊക്കെ കഴുത്ത് വെട്ടാൻ വേണ്ടി പ്രതിജ്ഞ എടുത്ത് നടക്കുന്നത്? ഇങ്ങനെ പോയാൽ നമ്മുടെ നാട് ഏതു രൂപത്തിൽ ചെന്ന് അവസാനിക്കുമെന്ന് നമുക്കൊന്നും പറയേണ്ടതില്ല. പ്രത്യേകിച്ച് യുവതലമുറ ചിന്തിച്ചു തുടങ്ങുന്നുണ്ട്. ഈ പ്രഭാഷകരുടെ ഇത്തരം വിവരക്കേടുകൾ കൊണ്ട് തന്നെ നല്ലൊരു സമൂഹം ആൾക്കാർ ഈ മതത്തെക്കുറിച്ച് പഠിക്കും, മനസ്സിലാക്കും, മതം ഉപേക്ഷിക്കും. നന്ദി.